Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ നമ്മുടെ ഒരു ജോർജറ്റിൻ്റെ ഒരു മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു പെർ മീറ്റർ ഒരു 275 രൂപയൊക്കെയുള്ളൊരു ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇതിനകത്ത് ചെറിയ ചെറിയ ബുട്ടാസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു ആലിയ കട്ട് മോഡൽ ചുരിദാർ തയ്ക്കാം. അപ്പം ഞാനതിനായിട്ട് ഇവിടെ നമ്മുടെ ആദ്യം തന്നെ സ്കർട്ടിൻ്റെ പോർഷനിലോട്ട് വരുന്ന ആ ഭാഗം വെട്ടി മാറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ടോപ്പ്, ആ ഒരു യോക്ക് ഭാഗം നമുക്ക് വെട്ടിയെടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ കിടക്കുമ്പോൾ നമുക്കിത് ഈ ടൈപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ വെട്ടിയെടുക്കാനൊക്കെ വളരെ പാടായിരിക്കും. ഇതൊരു 3 മീറ്റർ മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളതിൻ്റെ ആദ്യത്തെ ഒരു ഫ്രണ്ട് പോർഷനും ഒരു ബാക്ക് പോർഷനും ആ സ്കർട്ടിൻ്റെ പോർഷൻ മാറ്റി വെച്ച് ഇനി നമുക്കിതിൻ്റെ യോക്ക് പോർഷൻ വെട്ടിയെടുക്കാം. ഞാനിവിടെ ഒരു 15 ഇഞ്ച് ലെങ്തിലാണ് ഈ ഒരു യോക്ക് പോർഷൻ വെട്ടിയെടുക്കുന്നത്. ഓൾറെഡി ഞാൻ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നമ്മൾ സാധാ എപ്പോഴും എടുക്കുന്ന പോലെ തന്നെ 7 ഇഞ്ച് ഷോൾഡർ, പിന്നെ താഴേക്ക് 7 ഇഞ്ച് കൈക്കുഴി അടയാളപ്പെടുത്തി. ഇനി നമ്മൾ ഇതുണ്ട് അതിൻ്റെ ഒരു പകുതി 3.5 ഇഞ്ചിൻ്റെ അവിടെ നിന്നാണ് നമ്മളിതിങ്ങനെ കുഴിച്ച് ആ ഒരു ഇവിടെ ഒരു 1 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ആ 1 ഇഞ്ചിലേക്ക് ഇങ്ങനെ വളച്ച് വരച്ചെടുക്കുക ചെയ്യുന്നത്. നമുക്ക് താഴെ നിന്ന് ഒരു ഇഞ്ച് നമ്മൾ മുകളിലേക്ക് കയറ്റി അടയാളപ്പെടുത്തണം, അവിടെ നിന്ന് വളച്ച് വെട്ടിയെടുക്കാൻ വേണ്ടി. നമുക്കിത് വെട്ടി മാറ്റാം. ഇപ്പോൾ ബാക്കിലെയും ഫ്രണ്ടിലെയും പീസ് നമ്മൾ ഒന്നിച്ച് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ വെട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇത് രണ്ട് പീസായിട്ട് എടുത്തിട്ടുണ്ട്. നടുവ് നോക്കി ഞാനൊരു കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു പോർഷൻ, ഫ്രണ്ട് പോർഷൻ നമുക്കൊന്ന് വെട്ടിയെടുക്കണം. അതിനായിട്ട് ഞാൻ ആ ഒരു രണ്ട് പീസുള്ളതിൽ ഒരു പീസ് ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ ആലിയാക്കട്ടിൻ്റെ ആ ഒരു മോഡലായതുകൊണ്ട് തന്നെ ഇതിൽ 12 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് താഴേക്ക് ചരിച്ച് ഇതാ ഇതുപോലെ നമ്മളിങ്ങനെ വരച്ചെടുക്കണം.
ഇനി നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ചരിച്ച് താഴേക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ വേണ്ട നമ്മുടെ സ്ലീവാണ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം ഞാൻ അതിനായിട്ടിവിടെ ഒരു 17 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നോർമൽ സ്ലീവാണ് ഇതിനകത്ത് വെക്കുന്നത്. അപ്പം നമ്മളൊരു വേണ്ട ഇവിടെ കൈക്കുഴി ഭാഗം വരുന്നിടത്ത് ഞാനൊരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നോർമൽ നമ്മൾ 17 ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് താഴേക്ക് ആ ഒരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്തേക്ക് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഞാനിവിടെ കുഴിച്ച് വെട്ടിയെടുത്തിട്ടുണ്ട്. ആ ഒരു ഷേപ്പിൽ നമ്മളത് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ പരിപാടിയും കഴിഞ്ഞു. നടു ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ 4 പീസ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു സൈഡ് നമ്മളൊന്ന് കണ്ട ഇതുപോലെ കട്ട് ചെയ്തെടുക്കേണ്ട ഭാഗം ഉണ്ടായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കാര്യം കഴിഞ്ഞ് ഇനി നമ്മൾ ഇതിൻ്റെ നമ്മുടെ താഴേക്കുള്ള സ്കേർട്ടിൻ്റെ പോർഷനാണ് വരുന്നത്. അതിൽ വേണ്ട ഇതുപോലെ ഒരു 4.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമ്മൾ നടുക്ക് നിന്ന് താഴേക്ക് നമ്മൾ സൈഡിലേക്കായിട്ട് കണ്ട് ഇതുപോലെ ഒരു 4.5 ഇഞ്ചിനകത്തേക്ക് നമ്മൾ ഒന്ന് ചരിച്ച് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. നടുഭാഗം ആ മുകൾ വശം വരുന്ന നടുഭാഗമാണ്. ഇനി നമുക്ക് തയ്ച്ചെടുക്കണം. അപ്പം ഞാനിവിടെ സ്ലീവും തയ്ച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ വീഡിയോയ്ക്ക് വീണ്ടും ലെങ്ത് കൂടുന്നതുകൊണ്ട് ഞാനിവിടെ സ്ലീവൊക്കെ ഞാൻ എപ്പോഴും കാണിക്കുന്നതുകൊണ്ട് തന്നെ ആ സ്ലീവും തയ്ച്ചെടുത്തു. നമ്മൾ നെക്കും തയ്ച്ചെടുത്തിട്ടുണ്ട്. നെക്കും ലൈനിങ് ഒക്കെ പിടിപ്പിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇവിടെ നടുവിലായിട്ട് ആ ഒരു ഫ്രില്ല് കൊടുക്കണം, ഒരു പ്ലീറ്റ്സ് കൊടുക്കണം. അപ്പം ഞാനിവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എതിര് വശത്തേക്കാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ആദ്യം ഒരു സൈഡിലേക്ക് നമ്മൾ ഈ ഉള്ള തുണിയിലത്രയും, ഇത് 3 മീറ്റർ തുണി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഞൊറിവിടാൻ പറ്റില്ല. ഫ്രണ്ടിൽ കുറച്ച് പോർഷനിൽ മാത്രമേ നമുക്ക് ഞൊറിവിടാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഫുള്ള് ആ ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ട് ഞൊറിവിടാം. അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടെ ഭംഗി കിട്ടും. അതിന് കുറച്ചും കൂടെ കൂടുതൽ തുണി നമുക്ക് വേണം. അപ്പം ഞാനിവിടെ ഇത്ര തുണിയേ 3 മീറ്റർ തുണിയേ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ആ ഫ്രണ്ടിൽ കുറച്ച് പോർഷനിൽ നടുവശത്ത് മാത്രമായിട്ട് ഫ്രില്ലുള്ള ടൈപ്പിലാണ് തയ്ക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ തയ്ച്ച് വന്നിടത്തോടെ തന്നെ തിരിച്ച് വീണ്ടും അങ്ങോട്ടേക്ക് നമ്മൾ ഈ പ്ലീറ്റ്സ് കൊടുക്കണം. അപ്പം നടുവിലത്തെ ഒരു ബോക്സ് പ്ലീറ്റിൻ്റെ ഷേപ്പിൽ വരും.
ഈ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മളിങ്ങനെ പ്ലീറ്റ്സ് കൊടുത്ത് തയ്ച്ചിറക്കുന്നത്.
അപ്പോൾ ഇത് നമ്മൾ ബാക്കിൽ ഞൊറിവ് നോർമൽ രീതിയിലാണ് കൊടുക്കുന്നത്. ബാക്കിൽ നമ്മൾ ഫുള്ളായിട്ട് ഞൊറിവ് കൊടുക്കത്തക്ക രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലത്തെ ഞൊറിവുകളൊക്കെ ഇട്ട് കഴിഞ്ഞ് ദേണ്ട ബാക്കിൽ നമ്മൾ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ചെറിയ ചെറിയ ഞൊറിവുകൾ അങ്ങ് ഫുള്ളായിട്ട് ഇവിടെ മുതൽ അങ്ങേ അറ്റം വരെ നമ്മൾ ഫുള്ളായിട്ട് ആ ഉള്ള തുണിയിൽ മാക്സിമത്തിൽ അങ്ങ് ഞൊറിവ് കൊടുത്ത് പോവുകയാണ്. അങ്ങനെ നമ്മൾ വേണ്ട അതും ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതൊന്ന് പതിച്ചും കൂടെ അടിച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ ഷോൾഡറും സ്ലീവും പിന്നെ ഷേപ്പും കൂടി അടിച്ചെടുത്താൽ നമ്മുടെ AliyaCut Kurti കംപ്ലീറ്റ് ആവും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ആ കട്ടിങ്ങിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ ഇതിന്. ഇതിന് പിന്നെ ലെങ്ത് നമുക്ക് സ്കർട്ടിൻ്റെ ലെങ്ത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അതൊക്കെ നമ്മുടെ ചോയ്സാണ്. എത്ര ലെങ്ത് വേണോ നമുക്ക് ആ ഒരു ലെങ്തിൽ അവരവരുടെ അളവിനനുസരിച്ച് നമുക്ക് എത്ര ലെങ്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അതാണ് ഞാനിവിടെ കറക്റ്റ് ഇപ്പോൾ എനിക്കൊരു 37 ഇഞ്ചൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നമ്മുടെ അളവിനനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും തുണിയുടെയൊക്കെ അനുസരിച്ച് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ലെങ്ത് എടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെയൊക്കെ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിപ്പം അതൊക്കെ സ്കിപ്പ് ചെയ്തിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വീഡിയോയ്ക്ക് ഇതിലും കൂടുതൽ ലെങ്ത് കൂടും. അപ്പോൾ അത് ഷോർട്ടായിട്ടാണ്, വളരെ ഷോർട്ടായിട്ടാണ് ഇത് കാണിച്ചിരിക്കുന്നത്. എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടി വളരെ ഷോർട്ടായിട്ടാണ് കാണിച്ചത്. ഷേപ്പൊക്കെ ഞാൻ എപ്പോഴും എപ്പോഴും കാണിക്കുന്നതാണ് എല്ലാ വീഡിയോയിലും എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അതെല്ലാം സ്കിപ്പ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ആ ഫിനിഷിങ് ചെയ്തിട്ട് ഞാനിതിൻ്റെ ഇനി ആ ഒരു ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ ഫൈനൽ ലുക്ക് ഞാനിപ്പം കുറച്ച് ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട് എൻ്റെ ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്ത് തീരാത്തതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത് ഈ വീഡിയോ ഇടാൻ. അപ്പം നമ്മൾ കുറച്ച് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്കിലും പിന്നെ ആ ഒരു വേസ്റ്റ് പോർഷനിലുമായിട്ട് നമ്മൾ ആ ഒരു കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, ബീഡ്സ് വർക്ക്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതാണൊരു ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്.
Thank you.